ഓം Sree Padmanabham നമാമി.
സോദര, നീ എനിക്കൊപ്പം അയച്ച രാക്ഷസന്മാർ രാമാശ്രമത്തിലെത്തി രാമലക്ഷ്മണന്മാരെ എതിരിട്ടു. പക്ഷേ മർമ്മം മുറിക്കുന്ന രാമബാണങ്ങളേറ്റ് അവർ, ആ രാക്ഷസ യോദ്ധാക്കൾ വീണു മരിച്ചു. സഹോദര, എനിക്ക് ഭയമാകുന്നു. അവർ മായാവികളായ രാക്ഷസന്മാരേക്കാൾ മായാവികളാണെന്ന് തോന്നുന്നു, അതിഭീകരന്മാരാണെന്ന് തോന്നുന്നു.
എന്റെ അനുചരന്മാരെ ഒന്നോടെ അവർ വധിച്ചെന്നോ? അടങ്ങുകില്ല ഞാൻ. കൊല്ലും, കൊന്നു തിന്നും. അവന്റെ ചോര പിഴിഞ്ഞെടുത്ത് നിനക്ക് കുടിക്കാൻ തരും.
പോടാ സഹോദര, നിനക്ക് വീരവാദം മാത്രമേ ഉള്ളൂ. അത്യുഗ്ര പരാക്രമിയായ രാവണൻ എന്റെ സഹോദരനാണെങ്കിലും നിനക്ക് രാമനോട് എതിരിടാനുള്ള കെൽപ്പില്ല. വാക്കിലല്ല, പ്രവൃത്തിയിലാ അത് കാണിക്കേണ്ടത്. ആ രാമനെയും അവന്റെ അനുജനെയും ഈ ദണ്ഡക വനത്തിന്ന് പറിച്ചെറിയണം. പോ, കരുത്തുണ്ടെങ്കിൽ പോയി കൊന്നിട്ടു വാ, അല്ലെങ്കിൽ ഓടി രക്ഷപ്പെട.
ശൂർപ്പണഖേ, നിന്റെ ഈ അധിക്ഷേപ വാക്കുകൾ 14 നാഴികയ്ക്കുള്ളിൽ തിരുത്തി പറയാൻ നീ ബാധ്യസ്ഥയാകും. നോക്കിക്കോ, 14,000 രാക്ഷസന്മാർ രാമനെ നേരിടാൻ പുറപ്പെടുകയാണ്. അവന്റെ ചോര കുടിക്കണമെങ്കിൽ നീ എനിക്കൊപ്പം വാ. ഭൂഷണ,
പറയൂ ജ്യേഷ്ഠ.
രാക്ഷസകുലത്തിന് അപമാനമണഞ്ഞിരിക്കുന്നു. മുനിവേഷം ധരിച്ച രണ്ട് മനുജാതന്മാർ പ്രബലരായ നമ്മുടെ രാക്ഷസ സേനാനികളെ നിഗ്രഹിച്ചിരിക്കുന്നു. ഇനി കാത്തിരിപ്പില്ല, പുറപ്പെടണം, ഇപ്പോൾ തന്നെ പുറപ്പെടണം. 14,000 രാക്ഷസ യോദ്ധാക്കൾ ഒരുങ്ങണം. യുദ്ധക്കളത്തിൽ പിന്നോട്ട് സഞ്ചരിക്കാത്തവരാകണം എല്ലാവരും. വായുവേഗമുള്ളവർ, ദാരുണ കർമ്മങ്ങളിൽ അറപ്പൊഴിഞ്ഞവർ എല്ലാം ഉടൻ വേണം. അവർ സന്നദ്ധരായാൽ ആ നിമിഷം നമ്മൾ രാമനെ വധിക്കാനായി പുറപ്പെടും.
എല്ലാം ഒരുക്കാൻ ജ്യേഷ്ഠ.
വില്ലുകൾ, അമ്പുകൾ, ശൂലങ്ങൾ, വാളുകൾ, കൽഗതകൾ, ആയുധങ്ങളെല്ലാം വേണം. രാക്ഷസന്റെ ശക്തി മാനവനും ബോധ്യപ്പെടണം.
ഇതാ ഞാൻ പുറപ്പെടുന്നു. രാക്ഷസസേനയെ ഉടൻ സജ്ജരാക്കാം.
സോദരി ശൂർപ്പണഖേ, ഭയവും ദുഃഖവും വെടിയൂ. ഇനി ഈ കണ്ണിൽ കണ്ണുനീർ പൊടിയരുത്. നോക്കൂ, എന്റെ ഈ ആയുധം രാമന്റെ മാറ് പിളർക്കാനുള്ളതാണ്. മാറ് പിളർന്ന് നിലത്ത് വീഴുന്ന രാമന്റെ ചെഞ്ചോര എന്റെ സോദരിക്കാവോളം പാനം ചെയ്യാം. കാത്തിരിക്കൂ, ഇന്ന് അസ്തമിക്കും മുമ്പ് തന്നെ സോദരിക്ക് ആ ഭാഗ്യമുണ്ടാകും.
മതി സോദര, അതിന് സാധിച്ചാൽ എനിക്ക് ഇന്ദ്രനെ ജയിച്ച സന്തോഷമുണ്ടാവും.
വരൂ, നമുക്ക് ഭൂഷണന്റെ അടുത്തേക്ക് പോകാം. അവൻ രാക്ഷസ സൈന്യത്തെ സജ്ജമാക്കുകയാണ്. വരൂ.
പോരിക നിശാചരർ 14,000-വും പോരിനു ദൂഷണനു മനുജൻ ത്രിശിരസും ഘോരനാം ഖരനേവം ചൊന്നതു കേട്ട നേരം ശൂരനാം ത്രിശിരസും പടയും പുറപ്പെട്ടു. വീരനാം ദൂഷണനും ഖരനും നടകൊണ്ടു ധീരതയോട് യുദ്ധം ചെയ്വതിനുഴറ്റോടെ.
ലക്ഷ്മണ, ഇന്ന് കണ്ട നിമിത്തങ്ങളെല്ലാം തന്നെ ആസന്നമായ ഒരു യുദ്ധത്തെക്കുറിച്ച് മൗനമായി പറയുന്നവയായിരുന്നു. ഇതാ ആ യുദ്ധത്തിന്റെ അലയൊലി കേട്ടു തുടങ്ങിയിരിക്കുന്നു.
അതെ ജ്യേഷ്ഠ, ആ ശബ്ദം ഞാനും കേൾക്കുന്നു. അവരെത്തട്ടെ, എത്ര വലിയ സൈന്യമാകട്ടെ, അവരെ തീർക്കാൻ നമുക്ക് കുറച്ച് നാഴികകൾ മാത്രം മതിയാവും.
അതെ അതെ കുമാര, അവരെ തകർക്കാൻ നമുക്കേറെ നേരം വേണ്ട. പക്ഷേ ആയുധം ധരിക്കാത്ത സീതയുടെ രക്ഷയ്ക്ക് ഇവിടെ നമ്മൾ മുൻഗണന നൽകണം. എത്രയും വേഗം നീ സീതയെ ഇവിടെ നിന്ന് കൊണ്ടുപോകണം. വൃക്ഷങ്ങളുടെ മറയുള്ള ഏതെങ്കിലും ഒരു ഗുഹയിൽ അവളെ ഒളിപ്പിച്ച് നീ കാവൽ നിൽക്കണം.
പക്ഷെ ജ്യേഷ്ഠ, ശത്രുക്കൾ, അവരെ നേരിടണ്ടേ?
അതെ കുമാര, അവരെ നേരിടാൻ ഞാൻ മതി. അതല്ല, എനിക്കവരെ ഒറ്റയ്ക്ക് നേരിടണം. ജ്യേഷ്ഠനെ അനുസരിക്കൂ കുമാര. പോകൂ, സീതയും കൂട്ടി പോകൂ.
പക്ഷേ പ്രഭു,
പോകൂ, അനുജനോടൊപ്പം സുരക്ഷിതമായ ഒരിടത്ത് ഒളിച്ചുകൊള്ളൂ.
ഹേ മനുഷ്യക്കീടമേ, ഈ ദണ്ഡകവനത്തിൽ ആദ്യമായാണ് രാക്ഷസ ശരീരത്തിൽ ഒരു ബാണം പതിക്കുന്നത്. രാക്ഷസനല്ലാത്ത ഒരുവൻ രാക്ഷസനെ വധിക്കുന്നത്. രാക്ഷസന്മാരെ എയ്തുകൊന്ന ആ കൈ ഇന്ന് ഞങ്ങൾ നിശ്ചലമാക്കും.
എന്താ എന്താ ശാർങ്ങരവ, എന്തിനാ നീ ഓടിയത്? ആശ്രമവാടത്തിൽ പുലി വന്നോ?
ഇല്ല, പുലിയല്ല, രാക്ഷസന്മാർ, രാക്ഷസപ്പട.
രാക്ഷസപ്പടയോ? എവിടെ? എങ്ങോട്ട് പോയി?
അവർ പഞ്ചവടിയിലേക്ക്, രാമാശ്രമത്തിലേക്ക് പോയി.
അവരൊരുപാട് പേരുണ്ടോ?
ആ, അവരൊരുപാട് പേരുണ്ട്, എനിക്ക് എണ്ണാൻ സാധിച്ചില്ല.
എത്ര നേരമായി കാണും?
2-3 നാഴിക അത്രേ വരൂ. ഞാൻ അവിടെ നിന്ന് ഓടി ഇവിടെ എത്താനെടുത്ത സമയം.
ഇനി ശ്രീരാമചന്ദ്രൻ എന്തെങ്കിലും അപകടം സംഭവിച്ചിട്ടുണ്ടാവോ?
അതും നമ്മൾ ചിന്തിക്കണം. എണ്ണാനാവാത്തത്രയും രാക്ഷസന്മാരുണ്ടെന്നല്ലേ കുമാരൻ പറഞ്ഞത്? അത്രയും പേരെ എതിർക്കാൻ അവർക്കാവുമോ?
ശ്രീരാമചന്ദ്രനതാകും. അദ്ദേഹം മഹാപരാക്രമിയല്ലേ?
എന്തായാലും നമുക്ക് അതുവരെ ഒന്ന് പോയി നോക്കാം. 6-7 നാഴിക കൊണ്ടൊന്നും യുദ്ധം അവസാനിക്കാൻ പോകുന്നില്ല. വരൂ.
ഖരദൂഷണ ത്രിശിരാക്കളാം നിശാചര വരരും 14,000 മരിച്ചിതു. നാഴിക 3.75 കൊണ്ടു രാഘവൻ തന്നാൽ ഊഴിയിൽ വീണാളല്ലോ രാവണ ഭഗിനിയും.
അവിടുന്ന് ക്ഷീണിതനായോ ജ്യേഷ്ഠ?
ലക്ഷ്മണ, ഒട്ടും ക്ഷീണിതനല്ല ഞാൻ.
ജ്യേഷ്ഠന് ക്ഷീണമില്ലെന്നെനിക്കറിയാം. വെറുതെ അല്ലല്ലോ മുനിമാരും ദേവന്മാരുമൊക്കെ അക്ഷീണ ബലവാനായ രാമൻ എന്ന് പറയുന്നത്. 10-12,000 രാക്ഷസന്മാരെയല്ലേ എത്ര നേരം കൊണ്ട്, വെറും 3.75 നാഴിക കൊണ്ട് ഇല്ലാതാക്കിയത്. ദണ്ഡകവനം ഇനി രാക്ഷസനില്ലാവനമായിരിക്കും. മുനികുലത്തിനും മനുകുലത്തിനും ഇവിടമിനി സ്വർഗമായി തീരും.
ഖരനും സഹോദരന്മാരായ ദൂഷണനും ത്രിശിരസും ഇല്ലാതായാൽ തന്നെ രാക്ഷസന്മാർ മാളങ്ങളിൽ ഒളിക്കും.
അതല്ല, ഇനിയിപ്പോ മാളങ്ങളിൽ ഒളിക്കാൻ രാക്ഷസന്മാരെവിടെ? തീർന്നില്ലേ എല്ലാം?
തീരില്ല ലക്ഷ്മണ. തെക്കൻ സമുദ്രം വരെ, അത് കഴിഞ്ഞാൽ ലങ്ക വരെ, അതുവരെ നീണ്ടുകിടപ്പുണ്ട് അരക്കന്റെ സാമ്രാജ്യം. ഖരദൂഷണന്മാരുടെ അന്ത്യം അവിടെയൊക്കെ അലയൊലികൾ തീർക്കും. അവിടെ നിന്നൊക്കെ അരക്കന്മാർ ദണ്ഡകാരണ്യത്തിലേക്ക് വന്നെന്നിരിക്കും.
വന്നോട്ടെ ജ്യേഷ്ഠ, ആര് വേണമെങ്കിലും വന്നോട്ടെ. അവരുടെയൊക്കെ വിധി രാമസായകത്തിൽ ഒടുങ്ങാനായിരിക്കും.
ശ്രീരാമചന്ദ്രപ്രഭോ, അവിടത്തേക്ക് പ്രണാമം.
പ്രണാമം.
സംവത്സരങ്ങളായി ദണ്ഡകവനത്തിലെ മുനിമാരെ വേട്ടയാടിക്കൊണ്ടിരുന്ന ഭയത്തെയാണ് അങ്ങ് എയ്തു വീഴ്ത്തിയത്.
അതിനുള്ള ആശ്വാസവും നന്ദി അറിയിക്കാനാണ് ഞങ്ങൾ മുനിമാർ ഇങ്ങോട്ട് പോകുന്നത്.
ദണ്ഡകവനത്തിലെ മുനികുലത്തിന് ആശ്വാസമണയുന്നത് നമുക്കും ആനന്ദകരം തന്നെയാണ്.
നമസ്തേ പാദാംബുജം രാമ ലോകാഭിരാമ സമസ്തപാപഹരം സേവകാഭീഷ്ടപ്രദം സമസ്തേശ്വര ദയാവാരിധേ രഘുപതേ രമിച്ചീടണം ചിത്തം ഭവതി രമാപതേ.
സൗന്ദര്യവും മാനവും പോയ എനിക്കിപ്പോ ബന്ധുക്കളാരും ഇല്ലാതായേ. എല്ലാവരെയും ഒന്നോട് കൊന്നു മുടിച്ചില്ലേ? അയ്യോ, എനിക്കിനി ആരുണ്ടോ? ആരുമില്ലേ? എനിക്കാരുമില്ലേ?
യജമാനത്തെ,
എന്താ
അവിടുത്തെ സഹോദരന്റെ ആശ്രിതനാണ് ഞാൻ. ഞാൻ അവിടത്തേക്ക് എന്തെങ്കിലും സഹായം ചെയ്യണോ?
നിന്നെ കൊണ്ട് എന്താവാൻ? രാക്ഷസവീരന്മാരായ ഖരഭൂഷണന്മാരും 14,000 പടയും വിചാരിച്ചിട്ട് ഒന്നും സംഭവിച്ചില്ല. പിന്നെയാണോ നീ? പോ പോ.
യജമാനത്തെ, ഇന്നലെ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടവനാണ് ഞാൻ. എന്റെ സ്വാമി ഖരന്റെ സഹോദരിക്ക് എന്തെങ്കിലും ഉപകാരം ചെയ്യാനായാൽ അതെനിക്ക് തൃപ്തിയാണ്.
എങ്കിൽ നീ പോയി ആ രാമനെയും ലക്ഷ്മണനെയും കൊന്നിട്ട് വാ. ഇപ്പൊ എനിക്ക് വേണ്ട ഉപകാരം അതാണ്. പറ്റുവോ?
ഇല്ല യജമാനത്തെ, അതെന്നെ കൊണ്ട് സാധിക്കാത്ത കാര്യമാണ്.
പിന്നെ അധികം സംസാരിക്കാതെ മുന്നിന്ന് പോ.
യജമാനത്തെ, അവിടത്തേക്ക് ഖരഭൂഷണ ത്രിശിരസുകൾ മാത്രമല്ലല്ലോ സഹോദരങ്ങൾ, വേറെയും സഹോദരന്മാരില്ലേ?
വേറെ ഏത് സഹോദരൻ? നിനക്കറിയില്ലേ രാക്ഷസ, വിശ്രവസിന് രാഗ എന്ന രാക്ഷസിയിൽ 4 മക്കളെ പിറന്നിട്ടുള്ളൂ. അതിൽ 3 പേരെയും ആ ദുഷ്ടൻ ഇന്നലെ വധിച്ചു. പിന്നെയുള്ളത് ഞാനാ, ഞാൻ മാത്രം. വേറെ ഏത് സഹോദരൻ?
വിശ്രവസിന് രാഗ എന്ന രാക്ഷസിയിൽ പിറന്നത് 4 മക്കൾ തന്നെ. പക്ഷേ വിശ്രവസ് വേറെയും 2 രാക്ഷസിമാരെ ഭാര്യമാരായി സ്വീകരിച്ചില്ലേ? കൈകസിയും മാലിനിയും. കൈകസിയുടെ മക്കൾ ലോകൈക വീരനായ ലങ്കേശ്വരൻ രാവണനും അനുജൻ കുംഭകർണനും മാലിനിയുടെ മകനായ വിഭീഷണൻ. ഇവരൊക്കെയും അവിടുത്തെ സഹോദരന്മാരല്ലേ? എന്തുകൊണ്ട് അവരോട് അഭയം പ്രാപിക്കുന്നില്ല? അവരോട് സഹായം ഇരക്കുന്നില്ല?
അവിടുന്ന് ലങ്കയിലേക്ക് പോകൂ. സഹോദരനായ രാക്ഷസരാജനെ കണ്ട് സങ്കടമറിയിക്കൂ. രാക്ഷസകുലത്തെ രക്ഷിക്കാൻ പറയൂ.
നിനക്ക് ബുദ്ധിയുണ്ട്, അത് തന്നെ വഴി. ലങ്കേശ്വരൻ രാവണനെ കണ്ട് സങ്കടം ഉണർത്തിക്കാം.
പൊന്നുടയ തമ്പുരാനെ, രാക്ഷസകുലത്തെ കാത്തുരക്ഷിക്കാൻ കനിവുണ്ടാകണേ.
രാക്ഷസകുലത്തെ കാത്തുരക്ഷിക്കാനാണ് ലങ്കേശ്വരനായ രാവണൻ ഭൂമിയും സ്വർഗവും വിറപ്പിച്ച് നടക്കുന്നത്. എന്നിട്ടും രാക്ഷസകുലത്തിന്റെ രക്ഷയ്ക്ക് പ്രാർത്ഥിക്കുന്ന നീ ആര്?
പ്രഭു, ഞാൻ അകമ്പനനാണ്. ദണ്ഡകവനത്തിലെ ജനസ്ഥാനത്തു നിന്നും വരുന്നു.
ദണ്ഡകവനത്തിൽ നിന്നോ? അത് നമ്മുടെ സഹോദരൻ ഖരന്റെ അധീനതയിലുള്ള പ്രദേശമല്ലേ?
അതേ ലങ്കേശ്വര, അതെ. ഖരൻ എന്റെ സ്വാമിയുമായിരുന്നു. പക്ഷെ അദ്ദേഹം ഇന്നില്ല. ദണ്ഡകവനവും ജനസ്ഥാനവും രാക്ഷസന്മാരുടെ അധീനത്തിലുമല്ല.
പിന്നെ ദണ്ഡകവനം ഇപ്പോൾ ആരുടെ അധീനത്തിൽ? ഖരനും ദൂഷണനും എന്ത് സംഭവിച്ചു? അന്തകന്റെ പോലും അന്തകനായി ഈ രാവണന്റെ സഹോദരങ്ങളെ തൊട്ടു നോവിക്കാൻ തക്ക മനക്കരുത്തുള്ളവൻ ആര്? ആരാണ് മരണത്തെ മുഖാമുഖം കണ്ടു നിൽക്കുന്നത്? പറ, ആരാണവൻ?
മഹാപ്രഭു, രാക്ഷസേശ്വര, അയോധ്യാധിപനായിരുന്ന ദശരഥന്റെ പുത്രൻ ഒരു രാമൻ. അവനാണ് ഖരാദികളായി അവിടുത്തെ സഹോദരന്മാരെയും അവർക്കൊപ്പം യുദ്ധത്തിലേർപ്പെട്ടിരുന്ന 14,000-ൽ പരം രാക്ഷസന്മാരെയും വധിച്ചത്. ഞങ്ങൾ ചിലർ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടതാണ്.
ഒരുവൻ, ഒരു വെറും മനുഷ്യൻ, ഖരാദികളായ പരാക്രമികളെയും അവരുടെ മുഴുവൻ സൈന്യത്തെയും ഒറ്റയ്ക്ക് വധിച്ചെന്നോ? അസാധ്യം, അസംഭവ്യം. രാവണനോട് നുണ പറയുന്നോ? അതിന്റെ അവസ്ഥ എന്താണെന്നറിയോ നിനക്ക്?
മഹാപ്രഭു, അടിയൻ പറയുന്നത് സത്യമാണ്. രാക്ഷസകുലത്തിന് ഇനി അങ്ങ് മാത്രമാണ് രക്ഷ. അതുകൊണ്ടാണ് അടിയൻ ദക്ഷിണ സമുദ്രം നീന്തിക്കടന്ന് ഇങ്ങോട്ട് പോന്നത്. രാക്ഷസകുലത്തെ കാക്കണം, അതേ ഉള്ളൂ പ്രാർത്ഥന. ആ രാമനെ തോൽപ്പിക്കാതെ ഇനി രാക്ഷസകുലത്തിന് നിലനിൽപ്പില്ല ലങ്കേശ്വര. സ്വർണനാഗങ്ങളെപ്പോലെ പറന്നെടുക്കുന്ന അവരുടെ ദിവ്യാസ്ത്രങ്ങളെ നേരിടാൻ അരക്കപ്പടയുടെ കയ്യിൽ ഇനി ആയുധമില്ല ഭഗവാനെ.
എന്നാര് പറഞ്ഞു? രാവണൻ അവനെ നേരിടും. ആ മനുഷ്യപ്പുഴു ഈ രാവണന്റെ കയ്യിൽ കിടന്ന് പിടഞ്ഞു മരിക്കും.
പ്രഭു, അത് നല്ല ആശയം തന്നെയാണ്. പക്ഷേ ആ രാമനെ തകർക്കാൻ അതിലും സുഗമമായ മറ്റൊരു വഴിയുണ്ട്. അവനോടൊപ്പം അവന്റെ ഭാര്യ സീത എന്നൊരുവളുണ്ട്. ഭൂമിയിലോ സ്വർഗത്തിലോ കാണാൻ കഴിയാത്ത വിധം അതിസുന്ദരി.
ഓഹോ,
അവൾ അവന് ജീവനാണ്. അവളെ പിരിഞ്ഞാൽ പിന്നെ അവൻ ജീവിച്ചിരിക്കില്ല പ്രഭു. അതുകൊണ്ട് അങ്ങ് അവളെ തട്ടിയെടുക്കൂ.
നീ ബുദ്ധിമാനാണ്. നിന്റെ ബുദ്ധി കൊള്ളാം. ഒറ്റ ഞാണിൽ ഇരട്ട ബാണം. ലോകൈക സുന്ദരിയായ ഒരുവളെ കയ്യിൽ കിട്ടുകയും ചെയ്യും. ആ ചെലവിൽ രാക്ഷസവൈരിയായ ഒരുവന്റെ കഥ കഴിയുകയും ചെയ്യും. കൊള്ളാം. നാളെ തന്നെ ദണ്ഡകവനത്തിലേക്ക് പുറപ്പെടാം.
അടിയൻ.
മാനാപമാനങ്ങൾ നിർവചിക്കപ്പെടുന്നതിൽ ആപേക്ഷികതയുണ്ടാകും. ഒരാളിന് അപമാനമാകുന്ന കാര്യം മറ്റൊരാളിന് അഭിമാനമായിരിക്കും. സ്ത്രീയെ കയ്യേറ്റം ചെയ്യുന്നത് തെറ്റ്. പക്ഷേ അതിന് ഒരാൾ നിർബന്ധിതനായാൽ ആ തെറ്റ് സാധൂകരിക്കപ്പെടുമോ?